ഹലോ ഫ്രണ്ട്സ്, ഞാൻ നെക്സ്റ്റ് ഡേ വന്നിരിക്കുന്ന അടുത്തൊരു ഫേസ് പാക്കുമായിട്ടാണ്. അപ്പം തേർട്ടി ഫൈവ് പ്ലസ്സിന് ശേഷം നിർബന്ധമായിട്ട് എല്ലാവരും എന്ത് ചെയ്യുക, ഡെയിലി എന്ന നിലയ്ക്ക് ഈ ഫേസ് പാക്കുകൾ അപ്ലൈ ചെയ്യുക. അതും ഞാൻ ഒരിക്കലും പറയുന്നില്ല കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഫേസ് പാക്കുകൾ യൂസ് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എന്താ വെച്ചാൽ ഇപ്പോഴെന്നല്ല, കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ സ്കിന്നിന് അത് വളരെയധികം ഡാമേജ് ചെയ്യുള്ളൂ. അപ്പം കഴിവതും നിങ്ങൾ എന്ത് ചെയ്യുക, വീട്ടിലുള്ള പ്രോഡക്റ്റ്സ് വെച്ചിട്ട് നമ്മുടെ ഫേസ് എപ്പോഴും അതേ രീതിയിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഓക്കെ, ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ചെറിയ ചൂടുവെള്ളത്തിൽ മുഖം ആദ്യം കഴുകുക. അതിനുശേഷം ഇതാ ഞാൻ രണ്ടേ രണ്ട് സ്പൂൺ പാലാട്ടോ എടുക്കുന്നത്. രണ്ടേ രണ്ട് സ്പൂൺ പാല് മാത്രം എടുക്കുക. ഇതാ അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, നല്ലോണം ഇളക്കി കൊടുക്കുക. ഞാൻ ഒരിക്കലും നിങ്ങളോട് പറയില്ല കേട്ടോ, എന്താ വെച്ചാൽ ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾ വെളുത്ത് വെളുത്ത് ഇതിലിങ്ങനെ നടക്കുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്കറിയാലോ, ഇതൊന്നും പെട്ടെന്ന് ഗ്ലോ ചേരുന്ന കാര്യങ്ങളല്ല. പക്ഷെ നമ്മൾ ഡെയിലി നമ്മളിതൊരു റൊട്ടീൻ പോലെ കൊണ്ടുപോവുക, എന്നാൽ മാത്രമേ നമ്മുടെ ഫേസിനെ നമുക്കൊരു ചേഞ്ചാക്കി മാറ്റാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഫേസ് വളരെയധികം സാഗ് ചെയ്ത് പോവും, ചുളിവുകൾ വരും, പെട്ടെന്ന് പ്രായം തോന്നിക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അതൊക്കെ ശ്രദ്ധിക്കുക. ഡെയിലി ഞാനീ പറയുന്ന ഫേസ് പാക്കുകൾ യൂസ് ചെയ്യുക. ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ തന്നെ നിങ്ങളുടെ ഫേസിന് മാറ്റം വരും. ഇത് ഞാനാ പറയുന്നത്, ഉറപ്പായിട്ടും മാറ്റം വരും. അത് മാറ്റം വന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഇപ്പം മരം കണ്ടില്ലേ, മരം വെട്ടിക്കഴിഞ്ഞാൽ മരത്തിൻ്റെ അവസ്ഥ എന്താ, ഭയങ്കരമായിട്ട് ഹാർഡായിട്ടുണ്ടാവും അല്ലേ. അതിനെ ആശാരിമാരെന്താ ചെയ്യുക, തേച്ച് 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 മിനുക്കി മിനുക്കി നല്ല മിനുസുള്ള അലമാരയും കട്ടിലൊക്കെ ആക്കി മാറ്റുന്നുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഫേസും. ഡെയിലി നമ്മളെന്ത് ചെയ്യുക, ഓരോരോ പാക്കുകൾ ഉപയോഗിക്കുക, ഡെയിലി മസാജ് ചെയ്യുക. മസാജ് ചെയ്ത് മസാജ് ചെയ്ത് മാത്രമേ നമ്മുടെ ഫേസ് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ ഫേഷ്യൽ ഫേസ് എക്സസൈസ് ചെയ്യുക ഡെയിലി. അതും ഞാൻ ഒരിക്കലും കെമിക്കൽ യൂസ് ചെയ്യണമെന്ന് പറയുന്നില്ല. ഇതേപോലെയുള്ള വീട്ടിലുള്ള നമ്മുടെ സാധാരണ ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ച് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇത് ഞാൻ ഇന്നിപ്പോൾ കോട്ടണൊന്നും ഉപയോഗിച്ചിട്ടല്ല കേട്ടോ, നേരിട്ട് തന്നെയാണ് എൻ്റെ മുഖത്തുനിന്ന് ഞാൻ മസാജ് ചെയ്യാൻ പോകുന്നത്. അത് പതിനഞ്ച് മിനിറ്റ് മസാജ് ചെയ്യുക കൃത്യമായിട്ട്.
ഇത് കണ്ടോ, ഇങ്ങനെ നല്ലോണം വെട്ടി തിളയ്ക്കണേ വെള്ളം. അതിനുശേഷം സ്റ്റീം ചെയ്യുക കേട്ടോ.
അതിനുശേഷം സ്റ്റീം ചെയ്തതിന് ശേഷം ഞാൻ ഇന്ന് പാക്കായിട്ട് ഉപയോഗിക്കാൻ പോകുന്ന തൈരാട്ടോ, നല്ല കട്ട തൈര്. നമ്മുടെ ഫേസിന് എത്രയാണ് ആവശ്യം അത്രമാത്രം എടുക്കുക. അതിനുശേഷം കുറച്ച് തേൻ ഉപയോഗിക്കുക. ഇതുണ്ടോ, കുറച്ച് തേനെടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. എന്നാണ് ഇതാണ് നമ്മുടെ മുഖത്ത് ഉപയോഗിക്കുന്ന പാക്ക്. ഞാൻ കുറച്ചും കൂടെ തേൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക.
ഓക്കെ, എന്നിട്ട് ഇത് നല്ലോണം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അതിനുശേഷം എന്ത് ചെയ്യുക, കഴുകി കളയുക. പിന്നെ പ്രത്യേക ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കഴുകി കളയാൻ വേണ്ടിയിട്ട് നിങ്ങൾ സോപ്പോ ഫേസ് വാഷോ ഒന്നും ഉപയോഗിക്കരുത്. ചെറുപയറോ കടലപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചാൽ മതി. അതിപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന എന്ത് നാച്ചുറൽ പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ടുള്ള എന്ത് ഫേസ് മാസ്ക് ഉപയോഗിച്ച് കഴിഞ്ഞാലും നമ്മളെന്ത് ചെയ്യുക, കഴുകുന്നതിന് ഒരിക്കലും സോപ്പോ ഫേസ് വാഷോ ഒന്നും ഉപയോഗിക്കരുത്. പിന്നെ അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഇത്തരത്തിലുള്ള ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചത് കൊണ്ട് യാതൊരു ഗുണവും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ചെറുപയർ പൊടിയോ കടലപ്പൊടിയോ അത് ഉപയോഗിച്ച് മാത്രം എന്ത് ചെയ്യുക, മുഖം കഴുകുക. ഒന്നെങ്കിൽ തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക. ഓക്കെ, ഒരിക്കലും ഞാൻ പറയുന്നില്ല എന്ത് ഇത് ഉപയോഗിച്ച പാടെ തന്നെ നിങ്ങൾ വെളുത്തു പോകുന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഗ്രാജുവലി നിങ്ങൾക്ക് നല്ല മാറ്റം വരും. മാറ്റം വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇതേപോലെ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ടാറ്റാ.